ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമഃ. ദശകം ഇരുപത്തിമൂന്ന്. ശ്രീഹരേ നമഃ. ശ്ലോകം ഒന്ന്. പ്രാചേതസസ്തു ഭഗവന്നപരോഹി ദക്ഷസ്ത്വൽസേവനം വ്യഥിത സർഗവിവൃദ്ധികാമ ആവിർബഭൂവിധ തദാ ലസദഷ്ടബാഹുസ്തസ്മൈ വരം ദദിഥ താം ച വധൂമസിഗ്നീം.
മലയാള പരിഭാഷ.
ദേവേശ, ദക്ഷനപരൻ പ്രചതസ്സുപുത്രൻ വംശാഭിവൃദ്ധി വരുവാൻ തവ പൂജ ചെയ്തു. പ്രത്യക്ഷനായി കരമെട്ടൊടെ മുന്നിലങ്ങങ്ങിഷ്ടം വരം വധുവസിഗ്നിയെയും കൊടുത്തു. ശ്ലോകം രണ്ട്. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃസഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപൂ നൈകത്ര വാസമൃഷയേ സ മുമോച ശാപം ഭക്തോത്തമസ്തൃശുരനുഗ്രഹമേവ മേനേ.
മലയാള പരിഭാഷ.
ഏകാദശായിരമഹോ സുതരും ജനിച്ചു ശ്രീനാരദൻ അവരെ നിന്നുടെ ഭക്തരാക്കി. ദക്ഷൻ ശപിച്ചു മുനിയെ സ്ഥിരവാസനഷ്ടം ഭക്താഗ്രജൻ മുനിയതും വരമായെടുത്തു.
ശ്ലോകം മൂന്ന്. ഷഷ്ട്യാ തതോ ദുഹിതൃഭി സൃജതഃ കുലൗഘാൻ ദൗഹിത്രസൂനുരഥ തസ്യ സ വിശ്വരൂപ ത്വൽസ്തോത്രവർമ്മിതമയ അജാപയദിന്ദ്രമാജൗ ദേവത്വദീയമഹിമാ ഖലു സർവജൈത്ര.
മലയാള പരിഭാഷ.
പെൺമക്കളങ്ങറുപതാൽ കുലപുഷ്ടി ചെയ്തു തൽപുത്രിപുത്രസുതനായൊരു വിശ്വരൂപൻ. ശക്രന്നു ശു യുദ്ധവിജയം തവ കീർത്തനാൽ ചെയ്തമ്മട്ടലീശ മഹിമാ തവ വിശ്വജിത്താം. ശ്ലോകം നാല്. പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതു പുത്രഗ്രഹീ നൃപതിരംഗിരസ പ്രഭാവാൽ ലബ്ധ്വൈകപുത്രമഥ തത്ര ഹതേ സപത്നീ സംഖ്യൈരമുഹ്യദവശസ്തവ മായയാസൗ.
മലയാള പരിഭാഷ.
രാജാവു പുത്രജനനാഗ്രഹി ചിത്രകേതു തൻ ശൂരസേനമതിലങ്കിരസിൻ ബലത്താൽ പുത്രൻ ലഭിച്ചു കൊല ചെയ്തു സപത്നിമാരും ദുഃഖത്തിലാണ്ടു തവ മായയതൊന്നു മൂലം. ശ്ലോകം അഞ്ച്. തം നാരദസ്തു സമമങ്കിരസാ ദയാലു സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം ത്യക്ത്വാ ത്വദർച്ചനവിധൗ നൃപതിം ന്യയുങ്ക്ത.
മലയാള പരിഭാഷ.
കാരുണ്യമുള്ള മുനി നാരദനങ്കിരസം ചെന്നിട്ടു കാട്ടിയവനാ സുതജീവനേയും. ഞാൻ ആരുടെ സുതനതെന്നു പറഞ്ഞു ജീവൻ നിൻ പൂജ ചെയ്തു വധ മോഹവിമുക്തരാജൻ. ശ്ലോകം ആറ്. സ്തോത്രം ച മന്ത്രമപി നാരദോധ ലബ്ധ്വാ തോഷായ ശേഷവപുഷോ നനുതേ തപസ്യൻ വിദ്യാധരാധിപതിതാം സഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജദ്ഭവന്തം.
മലയാള പരിഭാഷ.
മന്ത്രം സ്തവം നൃപനു നാരദനേകി രാജൻ ശേഷസ്വരൂപനവിടുത്തെ ഭജിച്ചു തുഷ്ട്യാ. വിദ്യാധരാധിപതിയായി വെറും ഏഴുനാളിൽ പക്ഷേ ഭവാന്റെ ഭജനം മടിവിട്ടു ചെയ്തു.
ശ്ലോകം ഏഴ്. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണ രൂപേണ ബദ്ധനുതി സിദ്ധഗണാവൃതേന പ്രാദുർഭവന്നചിരതോ നുതിഭി പ്രസന്നോ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദധാഥ.
മലയാള പരിഭാഷ.
കാണിച്ചു താമരയതിൻവളയം കണക്കേ ശുഭ്രം തെളിഞ്ഞ തലയായിരമോടെയങ്ങും പ്രത്യക്ഷമായി യഥാ കീർത്തനമോതി സിദ്ധർ തൻ തത്വമോതിയരജന്നു മറഞ്ഞു പിന്നെ. ശ്ലോകം എട്ട്. ത്വൽഭക്തമൗലിരഥ സോപി ച ലക്ഷലക്ഷം വർഷാണി ഹർഷുലമനാ ഭുവനേഷു കാമം സംഗാപയൻ ഗുണഗണം തവ സുന്ദരീഭി സംഗാതിരേകരഹിതോ ലളിതം ചചാര.
മലയാള പരിഭാഷ.
നിന്നിഷ്ടഭക്തനൊരു കോടി സഹസ്രവർഷം തന്നിഷ്ടമായി നിജസുന്ദരിമാർ മുഖേന നിന്നെ പുകഴ്ത്തി ഭജനാവലി പാടി തുഷ്ടൻ ചെന്നു പലേടമഥ മോഹമൊഴിഞ്ഞു തൃപ്തൻ. ശ്ലോകം ഒമ്പത്. അത്യന്തസംഗവിലയായ ഭവൽ പ്രണുന്നു നൂനം സ രൂപ്യഗിരിമാപ്യ മഹൽസമാജേ നിശങ്കമംഗകൃതവല്ലഭമംഗജാരിം തം ശങ്കരം പരിഹസന്നുപ ഉമയാഭിഷേവേ.
മലയാള പരിഭാഷ.
കാമം നശിപ്പതിനു നിന്നുടെ ഇച്ഛ മൂലം കാമാരി ശൈലസഭയിൽ മുനിമാരിരിക്കേ ഹൈമാദ്രിപുത്രി ഉമയെ തുടമേലിരുത്തി പ്രേമിച്ചു കണ്ടു ചിരുതു ചിരിതൂകി ശപിച്ചു ദേവീ. ശ്ലോകം പത്ത്. നിസ്സംഭ്രമസ്ത്വയമയാചിത ശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ ഭക്ത്യാത്മ തത്വകഥനൈ സമരേ വിചിത്രം ശത്രോരപി ഭ്രമമപാസ്യ ഗതഃ പദം തേ.
മലയാള പരിഭാഷ.
ചോദിച്ചതില്ലൊരു നിവൃത്തി ശപിച്ചതേറ്റു വൃത്രാസുരത്വമതു കിട്ടിരണങ്കണത്തിൽ ഭക്ത്യാത്മതത്വമതു ശത്രുശചീപതിക്കും ചിത്രം കൊടുത്തിതറിവാൻ പുനരെത്തി തിങ്കൾ. ശ്ലോകം പതിനൊന്ന്. ത്വൽസേവനേന ദിതിരിന്ദ്രവധോദ്യതാപി താൻ പ്രത്യുതേന്ദ്ര സുഹൃദോ മരുതോഭിലേപേ ദുഷ്ടാശയേപി ശുഭദൈവ ഭവന്നിഷേവ തത്താദൃശസ്ത്വമവ മാം പവനാലയേശ.
മലയാള പരിഭാഷ.
അങ്ങേ ഭജിച്ചു ദിതി ഇന്ദ്രവധത്തിനായി കിട്ടി മരുത്തുകളെ ഇന്ദ്രസഖാക്കളായി. ദുശ്ചിന്തയാലും അവിടുത്തെ സുപൂജയാലേ നന്നാകുമിന്നു കളയൂ മരുതേശ ദുഃഖം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.